മൂന്ന് രീതിയിലെ സക്കാത്ത് വിതരണം ചെയ്യാൻ പാടുള്ളൂ. ഒന്ന്, ഉടമ നേരിട്ട് ഏൽപ്പിക്കുക, ഇതാണ് ഏറ്റവും സേഫായ സംഗതി. അല്ലെങ്കിൽ വിശ്വസ്തനായ ഒരാളെ ഉടമ ഏൽപ്പിക്കുക. ഇയാൾ അർഹനായ ഒരാൾക്ക് സക്കാത്തിന്റെ ഈ മുതൽ കൊടുക്കുന്നതോടുകൂടെ ഈ ഉടമയ്ക്ക് സക്കാത്തിൽ നിന്ന് രക്ഷപ്പെടാം. എന്ന് വെച്ചാൽ അത് വീട്ടിയ ആളായി. അവിടെ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നമ്മൾ ഏൽപ്പിച്ച ആൾ കൊടുത്തില്ല, ഞാൻ കൊടുത്തിക്കണ്, ഞാൻ എന്റെ ബാധ്യത ഒക്കെ അവസാനിപ്പിച്ചിക്കണെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. മൂപ്പര് യഥാർത്ഥ ആൾക്ക് ഏൽപ്പിച്ചാലേ സക്കാത്ത് വീടുള്ളൂ. ഒന്ന്. രണ്ടാമത്, അയാളെ ഏൽപ്പിച്ചു നോക്കുമ്പോ അതൊരു സക്കാത്തിന്റെ അർഹനൊന്നുമല്ല, അപ്പോഴും നമ്മുടെ സക്കാത്ത് വീടൂല. വക്കീലിനെ ഏൽപ്പിക്കുമ്പോ അങ്ങനെ ഒരു ദോഷമുണ്ട്, നല്ലോണം ശ്രദ്ധിക്കണം. മൂന്നാമത്തെ രീതി, ഇസ്ലാമിക ഭരണം നടക്കുമ്പോൾ ഭരണാധികാരിയെ ഏൽപ്പിക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ നാട്ടിൽ ഏതായാലും പ്രായോഗികമല്ല. രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉള്ളത്. ഒന്നുകിൽ സ്വന്തം കൊടുക്കുക, അല്ലെങ്കിൽ വക്കീലിനെ, വിശ്വസ്തനായ വക്കീലിനെ ഏൽപ്പിച്ചിട്ട് അയാൾ കൊടുത്തു എന്ന് ഉറപ്പുവരുത്തുക. ഈ രണ്ട് പരിപാടിയിലും പെടുന്നതല്ല ഒരു സക്കാത്ത് കമ്മിറ്റിയും. ഞങ്ങൾ വക്കീലാണ്, ഞങ്ങൾ ഫീസബീലില്ലാണ്, വല്ലാമിലുവിന അലേഹ എന്നൊക്കെ പറയുന്നത് പെരീക്കണം പോകാം. മൗദൂദിയുടെ ഖുർആൻ പരിഭാഷയോട് പോലും അത് യോജിച്ചു വരില്ല. അപ്പൊ എന്നിട്ട് പറഞ്ഞുകൊണ്ട് മുഅ്മിനീങ്ങളുടെ സക്കാത്ത് നശിപ്പിച്ചുകൊണ്ടിരിക്കുക. പെട്ടുപോകരുതെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു.